ഞാൻ കുത്തിയ ചിഹ്നത്തിനല്ല അവിടെ തെളിഞ്ഞത്, ചിഹ്നം വേറെ വന്നത്.
കുത്തിയ ചിഹ്നത്തിലല്ല തെളിഞ്ഞത്.
അല്ല.
കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ യുസി കോളേജിന് സമീപത്തുള്ള സെറ്റിൽമെന്റ് എൽപി സ്കൂളിൽ 25-ാം നമ്പർ ബൂത്തിലാണ് ക്രമക്കേട് നടന്നെന്ന പരാതി ഉയർന്നത്. ഒരു ചിഹ്നത്തിൽ ചെയ്ത വോട്ട് മറ്റൊരു ചിഹ്നത്തിൽ പതിഞ്ഞുവെന്ന വോട്ടറുടെ ആരോപണം. 25-ാം നമ്പർ ബൂത്തിലെ വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേട് കണ്ടതായി കളമശ്ശേരി നിയോജക മണ്ഡലം ചെയർമാൻ ഫ്രാൻസിസ് തറയിൽ ആരോപിച്ചു.
കളമശ്ശേരി നിയോജകമണ്ഡലത്തിൽ 25-ാം നമ്പർ ബൂത്തിൽ രമ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് വിശ്വസിക്കുന്ന പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും, പക്ഷേ ആ വോട്ട് ചെയ്ത ചിഹ്നമല്ല തെളിഞ്ഞു കണ്ടത് എന്നാണ് അവരുടെ പരാതി. ആ പരാതി പല പ്രാവശ്യം എടുത്തു ചോദിച്ചപ്പോഴും അവർ കൃത്യമായിട്ട്, വസ്തുനിഷ്ഠമായിട്ട്, സത്യസന്ധമായിട്ട്, വളരെ എഡ്യൂക്കേറ്റഡായ ആ പെൺകുട്ടി പറയുന്നതിൽ 1% പോലും ഞങ്ങൾക്ക് സംശയമില്ല. രണ്ടാമത് ടെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് പ്രിസൈഡിംഗ് ഓഫീസർ ഞങ്ങളോട് പറയുകയുണ്ടായി. എന്നിരുന്നാൽ പോലും അവരെ പേഴ്സണലായിട്ട് വിളിച്ച് ഡിക്ലറേഷൻ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഡിക്ലറേഷൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കോൺസിക്വൻസ്, ഇത് ഏതെങ്കിലും കാരണവശാൽ തെറ്റായിട്ട് ഇവർ പറയുന്നതിന് വിരുദ്ധമായിട്ടാണ് അവിടെ വരുന്നതെങ്കിൽ അതിലുണ്ടാകുന്ന ഒരു ശിക്ഷാ നടപടികളെ പറ്റി വിശദീകരിക്കുകയും ആ വിശദീകരണത്തിൽ അവർ അല്പം പേടിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഈ ഡിക്ലറേഷൻ ഒപ്പിടാണ്ടിരുന്നത്. വാസ്തവത്തിൽ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ 100% ഈ പെൺകുട്ടി പറഞ്ഞത് വാസ്തവമാവാനാണ് സാധ്യത. കാരണം ഈ കുട്ടിയെ പറ്റി ഞങ്ങൾക്ക് വളരെ ദീർഘനാളായിട്ട് അറിയാവുന്നതും അതുപോലെ തന്നെ അവരുടെ ക്രെഡിബിലിറ്റിയും അവരുടെ എഡ്യൂക്കേഷനും എല്ലാം വെച്ച് നോക്കുമ്പോൾ എന്തോ സംതിങ് ഇവിടെ സംഭവിച്ചു എന്നുള്ളത് വളരെ ദാരുണമായ വിഷമിപ്പിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവിടെ UDFൻ്റെ പ്രവർത്തകരെല്ലാം വളരെ സംയമനം പാലിക്കുകയും സമാധാനകാംക്ഷിയായിട്ട് ഇരുന്നു കൊണ്ട് തെരഞ്ഞെടുപ്പ് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് എന്തായിരുന്നു നടപടി ഉണ്ടായത്?
ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അത്ര വലിയ ഭീഷണി സ്വരമൊന്നും വന്നില്ലെങ്കിൽ പോലും ഏകപക്ഷീയമായിട്ടാണോ അവർ പെരുമാറിയതെന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കതിൽ ഇപ്പോൾ മറ്റുള്ള പ്രവർത്തകരുമായി ആലോചിച്ചിട്ട് വേണം അതിനൊരു പരാതിയുമായി മുന്നോട്ട് പോകാനായിട്ടുള്ളത്.
ഇന്നലെ രാത്രി കറണ്ട് കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്.
ഇന്നലെ ഒരുപാട് പ്രാവശ്യം ഈ പ്രദേശത്ത് ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ കറണ്ട് കട്ട്, കറണ്ട് വരവ് പോക്ക് എല്ലാം ഉണ്ടായിരുന്നു. പ്രവർത്തകർ ആ സമയം തന്നെ ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഒരു പ്രീ പ്ലാനിങ്ങിന് വേണ്ടിയിട്ടാണോ എന്ന് ഞങ്ങളിപ്പോൾ സംശയിക്കുന്നു. UDFന് കുത്തിയപ്പോഴാണ്, ഹൈബി ഈഡന് കൈപ്പത്തി ചിഹ്നത്തിൽ കുത്തിയപ്പോഴാണ് വേറെ ഒരു ചിഹ്നത്തിലേക്ക് മാറിയത്.
അത് മിഷനിൽ തെളിഞ്ഞു വരികയും ചെയ്താ?
മിഷനിൽ തെളിഞ്ഞു വന്നു എന്ന് കൃത്യമായിട്ട് ആ കുട്ടി, വളരെ എഡ്യൂക്കേറ്റഡ് ആയ രമ എന്ന് പറയുന്ന കുട്ടി പറയുകയും ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെല്ലാം ഇവിടെ ഓടിയെത്തിയത്.
ഇപ്പോൾ പ്രിപ്പോണിംഗ് ഓഫീസർ എന്താ പറയണേ? ഇപ്പം
പ്രിസൈഡിംഗ് ഓഫീസർ പറയുന്നത് ഡിക്ലറേഷൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഡിക്ലറേഷൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്താണെന്ന് കൃത്യമായിട്ട് അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഭയം വന്നു. ഇങ്ങനെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി രണ്ടാമത് ചെക്ക് ചെയ്യുമ്പോൾ ഇനി അത് കറക്റ്റ് ചെയ്ത് അവർ വേറെ രീതിയിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഞാൻ ആ പിന്നെയും അകത്ത് പോകേണ്ട വരില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. സത്യത്തിൽ ആ ഒരു വോട്ടിങ്ങിലുള്ള വിശ്വാസം ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് വേറൊരു പരമാർത്ഥം.
ഞാൻ കുത്തിയ ചിഹ്നത്തിനല്ല അവിടെ തെളിഞ്ഞത്. ചിഹ്നം വേറെ വന്നത്.
കുത്തിയ ചിഹ്നത്തിലല്ല തെളിഞ്ഞത്. വളരെ സ്പഷ്ടമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു.
അതെ, ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ രണ്ട് പ്രാവശ്യം നോക്കിയിട്ടാണ് കുത്തിയത്. കുത്തി കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞപ്പോ ചിഹ്നം വന്നത് വേറെ.
രണ്ട് പ്രാവശ്യം നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾ ഇഷ്ടപ്പെട്ട ചിഹ്നത്തിൽ നിങ്ങൾ കുത്തി. ആ കുത്തിയ ചിഹ്നമല്ല അവിടെ തെളിഞ്ഞു കണ്ടത്, വേറൊരു ചിഹ്നമാണ് തെളിഞ്ഞു കണ്ടത്. നിങ്ങൾ സർപ്രൈസ് ആയി പോയല്ലേ? നിങ്ങൾ പിന്നെ ഈ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ 6 മാസം ശിക്ഷയുണ്ടാവും അതിന്റെ പേരിൽ.
അല്ല, അങ്ങനല്ല. അതിനകത്തുള്ള പ്രൊസീജിയറിൽ എഴുതിയേക്കണത് ഇത് രണ്ടാമത് റീവോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇങ്ങനെ വന്നേന്നുണ്ടെങ്കിൽ അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യും. അല്ല, ഇപ്പൊ അങ്ങനെയല്ല വരുവാണെങ്കിൽ നമ്മൾ 6 മാസം തടവ്.
അത് കേട്ടപ്പോ ഭയപ്പെട്ടു പോയി.
അത് കേട്ട് ഭയപ്പെട്ടു പോയി.
പിഴ അടക്കണം. എനിക്ക് പറ്റൂലെന്ന് ഞാൻ പറഞ്ഞു.
ഇനി റീചെക്ക് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ മാറിപ്പോയാലോ എന്നുള്ളൊരു ഭയപ്പാടുണ്ട്. പക്ഷെ നിങ്ങൾ 100% നിങ്ങൾക്ക് ഉറപ്പാണ് കുത്തിയ ചിഹ്നമല്ല അവിടെ തെളിഞ്ഞു കണ്ടിരുന്നത്, അല്ലേ? നമുക്ക് നിയമപരമായിട്ട് നോക്കാം കേട്ടാ.
വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേട് നടന്നെന്ന് പരാതിയുണ്ടെങ്കിൽ വോട്ടിംഗ് മെഷീൻ പരിശോധിക്കുമ്പോൾ തെറ്റായ പരാതി ഉന്നയിച്ചതാണെങ്കിൽ വോട്ടർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞതോടെ തുടർന്ന് പോളിംഗ് പുനരാരംഭിച്ചു.